കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതുണ്ടല്ലോ ഒട്ടും കയ്പില്ലാത്ത ഒരു പാവയ്ക്ക തീയലാണ് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാതെ ഒട്ടും കയ്പില്ലാതെ ഉണ്ടാക്കിയെടുത്ത പാവയ്ക്ക തീയൽ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്താ ഒരു പാവയ്ക്ക കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് മുറിച്ച് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ഒരുപാട് മൂത്ത കുരുവാണെങ്കിൽ മാത്രം അതിൻ്റെ ഉള്ളിൽ നിന്ന് കുരു കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ ആ കുരുവേപ്പാട് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പോൾ തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ തേങ്ങ ഒട്ടും ചേർക്കാതെ തന്നെ നമുക്ക് അതിനേക്കാൾ രുചിയിൽ അടിപൊളി പാവയ്ക്ക തീയൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദാ പാവയ്ക്കെല്ലാം ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കുക. അതിന് ശേഷം ഞാൻ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തേക്കുന്നത്, വലിയ ചുവന്നുള്ളി. അതൊരു അഞ്ചാറെണ്ണം ഉണ്ട്. അതും ഇതുപോലെ തന്നെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ളത് ചെറിയ ഉള്ളിയാണെങ്കിൽ ഇതിനനുസരിച്ച് കൂടുതൽ ചേർത്താൽ മതി. അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്ന് പച്ചമുളകും അതും നീളത്തിൽ അരിഞ്ഞ് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് പൊടികൾ ഓട് കാച്ചിയെടുക്കണം. അപ്പോൾ അത് രണ്ടര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓട് കാച്ചാന്ന് പറഞ്ഞാൽ എണ്ണയൊന്നും ഇല്ലാതെ ഇതുപോലെ ചട്ടിയിലിട്ടൊന്ന് നല്ലപോലെ വറുത്തെടുക്കുക. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കറിക്ക്. ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഇതിങ്ങനെ വറുത്തെടുക്കാൻ. ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശം വറവ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിയെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് നനച്ച് വെക്കണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം ആ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഒരു മൂന്ന് വറ്റൽമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ചുവന്നുള്ളി മൂപ്പിച്ചെടുക്കുക, നന്നായിട്ട് വഴറ്റുക. അപ്പോൾ ചുമന്നുള്ളി നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം. തീയലിന് ആവശ്യമുള്ള ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇതിപ്പം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നനച്ച് വെച്ചേക്കുന്ന ആ പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരയ്ക്കണം എന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. അടിപൊളി രുചിയിൽ തേങ്ങ അരയ്ക്കാതെ ഒട്ടും കയ്പില്ലാതെ ഈ കറി ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഇനി ആ അരപ്പ് വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ല പോലെ വഴന്ന് കിട്ടണം. കുറച്ച് സമയം ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന പാകത്തിന് നമുക്ക് ആ പാത്രം കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിനി ഇതൊന്ന് തിളച്ച് വന്നു തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ പാവയ്ക്ക എല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് വെള്ളം കൂടിയും ഒഴിച്ചു കൊടുക്കാം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് പകുതി വേവായിട്ടുണ്ട് പാവയ്ക്ക. ഈ സമയത്ത് നമ്മൾ ഒരു വലിയ നാരങ്ങ വലിപ്പത്തിൽ, ചെറുനാരങ്ങ, വലിയ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളൻ പുളി വെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാവയ്ക്ക പകുതി വെന്തിട്ട് വേണം കേട്ടോ പുളിവെള്ളം ചേർക്കാൻ, അല്ലെങ്കിൽ പാവയ്ക്കയ്ക്ക് കുറച്ച് വേവ് കുറവായിരിക്കും. പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടി മൂടി വെച്ച് വേവിക്കുക.
വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പാവയ്ക്കയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയം കറിയുടെ ഉപ്പും പുളിയും എല്ലാം നോക്കാം കേട്ടോ. എന്നിട്ട് കുറേ കൂടി വെള്ളം കുറുകണം, അപ്പോഴാണ് തീയലിൻ്റെ പാകാവണത്. അപ്പോൾ അതാ നല്ലപോലെ വെള്ളം കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കയ്യിൽ ശർക്കര ഉരുക്കിയത് ഒരു ഒന്നര സ്പൂണ്, ഒന്നര ടേബിൾ സ്പൂണോളം ഉണ്ടാവും. അത്രയും ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ചട്ടിയുടെ ചൂടും കൊണ്ടിരുന്ന് തിളച്ച് വീണ്ടും ഒന്നും കൂടി കുറുകും. അപ്പോൾ ഇതാണ് നമ്മുടെ പാവയ്ക്ക തീയൽ. ഒട്ടും കയ്പില്ലാതെ കൊച്ചു കുട്ടികൾ വരെ സ്വാദോടെ വാങ്ങിച്ച് കഴിക്കും. തീയൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വരാം. Thank you.